ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ പുതിയൊരു വിഷയമായിട്ടാണ് നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത്. അറിയുന്നവർക്ക് വളരെ നിസ്സാരവും അറിയാത്തവർ ഗൗരവമായിട്ട് എടുക്കേണ്ടതുമായിട്ടുള്ള ഒരു വിഷയമാണ്. ഇന്നത്തെ നമ്മുടെ ഇര AC ആണ്, എയർ കണ്ടീഷണർ. എന്താണ് ഇത്ര ഗൗരവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെ ഓൾമോസ്റ്റ് ആളുകളുടെ വീട്ടിലും AC ഉണ്ടാവും. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ ഫിൽറ്ററുള്ള കാര്യവും അത് ക്ലീൻ ചെയ്യേണ്ടതെന്നുള്ളതും അറിയുന്നവര് വളരെ കുറവായിരിക്കും. ഞാൻ ഈ AC ഓണാണ്, ഇതൊന്ന് ഓഫ് ചെയ്യട്ടെ. ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യാന്നുള്ളത് അറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അതുകൊണ്ടാ പറഞ്ഞാൽ അറിയുന്നവർക്ക് വളരെ നിസ്സാരമാണ്, അറിയാത്തവരെ സംബന്ധിച്ചിടത്തോളം ഗൗരവമാണ്. കാര്യം നിസ്സാരം, പ്രശ്നം ഗുരുതരം. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. എവിടെയാണ് ഫിൽറ്റർ നോക്കാം. ഇവിടെ ഒരു സ്പേസ് ഉണ്ട്, ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. ഇതിനൊരു ഡോറാണ്. ഇത് നമ്മൾ ഇങ്ങനെ ഓപ്പൺ ചെയ്യും. പൊടി കണ്ണിലേക്കൊക്കെ വരുന്നത് ശ്രദ്ധിക്കണം. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ രണ്ട് ഫിൽറ്റർ ഉണ്ട്. ഈ ഫിൽറ്ററുകൾ ഇപ്പൊ ഏകദേശം ഒരാഴ്ച മുന്നേ ഞാൻ ക്ലീൻ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ കച്ചറ കുറവാണ്, ഡസ്റ്റ് കുറവാണ്. നമ്മളിങ്ങനെ മുകളിലേക്ക് തള്ളിയിട്ട് ഇതിങ്ങനെ ഇങ്ങോട്ട് വലിച്ചെടുക്കുക. പൊടി വരും, ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ ഒരു സാധനം അതേ രീതിയിൽ മുകളിലേക്ക് തള്ളിക്കൊണ്ട് ഇങ്ങനെ വലിച്ചെടുക്കുക. ഇതിന്റെ ഫുള്ള് പൊടിയാണ്. ഇപ്പോ ഇതിന് പൊടി കുറവായിട്ട് കാണുന്നത് ഒരാഴ്ച ക്ലീൻ ചെയ്തുകൊണ്ടാണ്. റെഗുലറായിട്ട് AC use ചെയ്യുന്നവരാണെങ്കിൽ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ തന്നെങ്കിലും ഇത് ക്ലീൻ ചെയ്യണം. വെള്ളത്തിൽ മുക്കി കഴുകിയെടുക്കണം. മറിച്ച് റെഗുലർ അല്ല എങ്കിൽ ഒരു മാസം തന്നെങ്കിലും ഒരു പ്രാവശ്യം ഇത് ക്ലീൻ ചെയ്തിരിക്കണം. ഇത് എങ്ങനെ ക്ലീൻ ചെയ്യേണ്ടത്? വളരെ സിമ്പിളാണ്. വെള്ളം ബക്കറ്റിൽ വെള്ളം പിടിക്കുക. ഇതുപോലെ ബക്കറ്റിൽ നിന്നും വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനുള്ള കച്ചറ കംപ്ലീറ്റ് പോകും. ഇപ്പൊ ഇത് ഞാൻ ക്ലീൻ ചെയ്തിട്ടുകൊണ്ടാണ് ഇതിൽ കച്ചറ നിങ്ങൾ കാണാത്തത്. ഇത് രണ്ടും ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. രണ്ട് ഭാഗം ക്ലീൻ ചെയ്യുക. ഫുള്ള് മാറാല കെട്ടിയത് പോലെ ഉണ്ടാവും. എന്നതിന് ശേഷം നമ്മളിതൊന്ന് ഇങ്ങനെ അടിച്ച് അതിന്റെ വെള്ളം കളയുക. ഈ വെള്ളം കളയുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇവിടെ രണ്ട് ഫിൽറ്ററുകൾ ഉണ്ടാവും. ഈ ഫിൽറ്റർ എന്തിനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിങ്ങൾ പെർഫ്യൂംസ് ആഡ് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ ശ്രദ്ധിക്കാറില്ല. നിങ്ങൾ പെർഫ്യൂംസ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്മെല്ലുണ്ടാവും റൂമിലൊക്കെ. ഇതിന് പെർഫ്യൂംസ് എന്ന് പറയുമ്പോൾ സ്പ്രേ ഒഴിവാക്കുന്നതാണ് നല്ലത്. പരമാവധി അത്തർ ഉപയോഗിച്ചാൽ നന്നായി ലാസ്റ്റ് ചെയ്യും. മറുപടി അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്തിട്ട് ആദ്യം ഉണ്ടായിരുന്ന രൂപത്തിൽ തന്നെ ആ ഫിൽറ്ററുകൾ വെച്ച് കൊടുക്കുക. അത് വെച്ച് കൊടുത്തു. ഇതും പുറത്തെടുത്ത്, ഇത് പുറത്തെടുക്കുന്നില്ല, ഒരു സ്പോഞ്ച് ടൈപ്പ് ഇതാ അത്ര റെഡി ചെയ്തു. എന്നതിന് ശേഷം നമ്മൾ ആദ്യം ഉണ്ടായിരുന്ന അതേ സ്ഥലത്ത് തന്നെ ഇത് റീപ്ലേസ് ചെയ്യണം.
ഇത് റീപ്ലേസ് ചെയ്യുമ്പോൾ ഇതിന് കറക്റ്റായിട്ട് പോകേണ്ട സ്ഥലം കാണാൻ നമുക്ക് രണ്ട് ചാനൽ രണ്ട് ഭാഗത്തായിട്ട് കാണാം. ഓക്കെ, ഇത് അതേപോലെ തന്നെ ഇതിനിട്ട് കൊടുക്കുക. രണ്ടാമത്തത് എടുക്കുക, ഇത് ഇട്ട് കൊടുക്കുക. എല്ലാവരും തണുപ്പ് കുറവാണ് എ സിക്ക്, തണുപ്പ് കുറവാണ് എ സിക്ക് എന്ന് കംപ്ലൈന്റ് പറയുന്നത് കേൾക്കാം. പക്ഷെ ഇങ്ങനെ ഒരു സാധനം ഇതിനുള്ളിലുണ്ട്. ഇത് ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ നമ്മളിപ്പോ ഈ ഓക്സിജൻ എടുക്കുന്നു, breathe in breathe out, carbon dioxide പുറത്തു വിടുന്നു എന്ന് പറഞ്ഞ തന്നെ ഇത് നല്ല ഫ്രഷ് തണുപ്പ് കൂളിംഗ് നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇത് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഇതിന്റെ ഡസ്റ്റ് എല്ലാം ഇവിടെ കെട്ടി നിൽക്കും. അതുപോലെ തന്നെ ചൂടുള്ള കാറ്റൊക്കെ പുറത്തേക്ക് പോകും, തണുത്ത കാറ്റ് ഇതിലൂടെ നമുക്ക് അകത്തേക്ക് വരും. ഇനി നമ്മളിത് ഇതേമാതിരി തന്നെ ക്ലോസ് ചെയ്തതിന് ശേഷം AC on ചെയ്ത് കഴിഞ്ഞാൽ നല്ല തണുപ്പുണ്ടാവും. എ സിയുടെ കാര്യത്തിൽ നമ്മൾ AC വാങ്ങിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോഴൊക്കെ ഇറങ്ങുന്നത് ഇൻവെർട്ടർ AC ആണ്, ഡബിൾ ഇൻവെർട്ടർ AC ആണ്. എ സിയുടെ കോപ്പറിനെ കുറിച്ചിട്ട്, അതുമാതിരി എ സിയുടെ ടെന്നിനെ കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട. അതൊന്നും ഞാൻ ഇപ്പൊ പറഞ്ഞിട്ട് വീഡിയോ ലോങ് ആക്കുന്നില്ല. എങ്കിലും നമ്മുടെ റൂമിന്റെ സ്പേസ് ഇപ്പൊ സാധാരണ രീതിയിൽ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ 12 12 12 13, ചെറുതാണെങ്കിൽ 10 10, ഇങ്ങനെയൊക്കെയാണ് റൂം വരിക. ആ റൂമിലേക്ക് ഇത് 1 ടൺ ആണ് AC. ഒരു ടണ്ണിന്റെ AC വേണ്ടു ഒരു 11 12 12 12 റൂമിലേക്കുള്ളൂ. മറിച്ച് 14 15 15 15 ഒക്കെ വരികയാണെങ്കിൽ 1.5 ടൺ AC വെക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതുപോലെ തന്നെ നമ്മൾ ഡിജിറ്റ് എപ്പോഴും 24-ൽ കീപ്പ് ചെയ്യുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലത്. 17 വരെ നമുക്ക് താഴോട്ട് പോരാം. താഴോട്ട് പോരും തോറും തണുപ്പ് കൂടും, മുകളിലേക്ക് പോകും തോറും തണുപ്പ് കുറയും. എന്നാൽ അതിന്റെ ഒരു മീഡിയം ലെവലിൽ നമുക്ക് സേവ് ചെയ്യാൻ, ഇലക്ട്രിസിറ്റി കൺസപ്ഷൻ കുറക്കാനും അതുമാതിരി തന്നെ എ സിയെ കൂടുതൽ ലാസ്റ്റ് ചെയ്യിക്കാനും റൂമിൽ നല്ല തണുപ്പും അന്തരീക്ഷം സൂക്ഷിക്കാനും ഒക്കെ ഡിജിറ്റ് 24-ൽ ഇടുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ എ സി വാങ്ങിക്കാൻ പോകുമ്പോൾ നിങ്ങൾ പരിചയമുള്ള ആരോടെങ്കിലും ചോദിച്ചിട്ട് AC വാങ്ങിക്കാം. നല്ല AC branded ഉണ്ട്, അതുപോലെ തന്നെ സ്റ്റാർ നോക്കേണ്ടതുണ്ട്, അതുപോലെ തന്നെ ഗ്യാരണ്ടി എത്രയാണ്, കംപ്രസർ ഗ്യാരണ്ടി, അതുമാതിരി വാറണ്ടി ഉണ്ടാവും ഗ്യാരണ്ടി കഴിഞ്ഞാൽ. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ AC വാങ്ങുമ്പോൾ ശ്രദ്ധിക്കണം. ഇന്നത്തെ വീഡിയോ ഒരു അറിയുന്നവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം പറഞ്ഞ പോലെ നിസ്സാരമായി തോന്നുമെങ്കിലും ഇത് നമ്മളെ വീട്ടിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാര്യങ്ങളും അതിലൂടെ AC പെട്ടെന്ന് കേടാവും, തണുപ്പ് നമുക്ക് കിട്ടാതായി വരും. തണുപ്പില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പരാതി പറഞ്ഞിട്ടൊരു കാര്യമില്ല. എ സിയുടെ ഫിൽറ്റർ നമ്മൾ കറക്റ്റായിട്ട് മെയിൻ്റെനൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് AC കൂടുതൽ ലാസ്റ്റ് ചെയ്യും. പിന്നെ ഗ്യാസ് തീരുന്ന സമയത്ത് നമ്മളതിൽ ഗ്യാസ് ഫില്ല് ചെയ്യാൻ കൂടി ശ്രദ്ധിക്കണം. ഇതാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക എന്ന് പ്രത്യേകം ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. Thank you, by.